മുസ്‌ലി പവർ എക്സ്ട്രയുടെ പേരിൽ വൻ തട്ടിപ്പ്. ഒരിക്കൽ നിരോധിച്ച ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നം ഇപ്പോൾ ലൈംഗികത കൂട്ടാൻ വീണ്ടും സജീവമാവുകയാണ്. പ്രധാനമായും ലൈംഗിക തൊഴിലാളികളടക്കം ഉപയോഗിക്കുന്ന മുസ്‌ലി പവർ എക്സ്ട്രാ ഉപയോഗിച്ചാൽ മരണം വരെ ഉണ്ടാകുമെന്ന് മുമ്പേ മുന്നറിയിപ്പുണ്ട്. മുസ്‌ലി പവർ എക്സ്ട്രാ എന്ന ലൈംഗിക ഉത്തേജന ഉൽപ്പന്നത്തിന് ഔഷധ പരിഗണനയില്ല. ഇത് ഇത്തരത്തിൽ വിൽക്കുന്നത് നിയമവിരുദ്ധവും പത്ത് കൊല്ലം തടവ് കിട്ടുന്ന കുറ്റവുമാണ്. ഒരിക്കൽ ലാബ് ടെസ്റ്റ് നടത്തിയപ്പോൾ മുസ്‌ലി പവർ എക്സ്ട്രയുടെ ചേരുവകൾ കണ്ടത് പശുവിന് പാൽ ഉൽപ്പന്നം കൂട്ടാൻ നൽകുന്ന കടലപ്പിണ്ണാക്കായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് മലയാളികളുടെ ലൈംഗിക ഉത്തേജന ഭ്രാന്താണ് ഈ കടലപ്പിണ്ണാക്ക് ഉൽപ്പന്നത്തെ വൻ പണം നൽകി വാങ്ങി സേവിക്കാൻ ഇടം നൽകിയത്. വെള്ളൂരിലെ കുന്നത്ത് ഫാർമസ്യൂട്ടിക്കൽ വിതരണം ചെയ്ത മുസ്‌ലി പവർ എക്സ്ട്രയുടെ ഉൽപാദനവും വിപണനവും ഒക്കെ നിരോധിച്ച് സർക്കാർ തന്നെ ഉത്തരവിട്ടിരുന്നു. അതായത് മരുന്നിന്റെ വിശ്വാസ്യത സംബന്ധിച്ച് ലഭിച്ച പരാതികളും കോടതിയിൽ നിലനിൽക്കുന്ന കേസുകളും പരിഗണിച്ചായിരുന്നു ഈ നടപടി. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി നിരവധി പരാതികളാണ് മുസ്‌ലി പവർ എക്സ്ട്രയ്ക്കെതിരെ ലഭിച്ചിരിക്കുന്നത്. അതായത് അംഗീകൃത ഫോർമുലയ്ക്ക് വിരുദ്ധമായി മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന പരാതിയും നേരത്തെ തന്നെ ഉയർന്നിരുന്നു. നിയമവിരുദ്ധമായി കമ്പനി നൽകുന്ന പരസ്യങ്ങളും നടപടിക്ക് ആധാരമായി. വിവിധ കോടതികളിലായി നാല് കേസുകൾ മുസ്‌ലി പവർ എക്സ്ട്രയ്ക്കെതിരെ നിലവിലുണ്ട്. ആയുർവേദ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് അംഗീകരിച്ച ഫോർമുലയ്ക്ക് വിരുദ്ധമായാണ് മുസ്‌ലി പവർ എക്സ്ട്രാ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കോടതി ഇടപെട്ടിരുന്നു. പിന്നീട് ഈ ഫോർമുല മാറ്റി വീണ്ടും ഉൽപാദനം നടത്തുകയായിരുന്നു. കുന്നത്ത് ഫാർമസ്യൂട്ടിക്കലിന്റെ ഉടമയായ ഡോക്ടർ എബ്രഹാമിന്റെ ആരോഗ്യരംഗത്തെ ബിരുദം സംബന്ധിച്ചും പരാതിയുണ്ട്. വിദേശ സർവകലാശാലയുടെ ഓൺലൈൻ സർട്ടിഫിക്കറ്റാണ് ഇദ്ദേഹം ഹാജരാക്കിയിട്ടുള്ളത്. ഇതിന്റെ വിശ്വാസ്യതയിൽ ആരോഗ്യവകുപ്പിന് സംശയമുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എച്ച് ഐ വി ബാധിതർക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ മുസ്‌ലി പവർ എക്സ്ട്രാ നല്ലതാണെന്ന് ചൂണ്ടിക്കാട്ടി നൽകിയ പരസ്യത്തെക്കുറിച്ചും നിരവധി പരാതികളാണ് ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ ലൈംഗിക ഉത്തേജനം കൂട്ടാമെന്ന് പറഞ്ഞ് കടലപ്പിണ്ണാക്കുമായി ബിരുദന്മാർ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. കുന്നത്ത് ഫാർമസ്യൂട്ടിക്കൽ ഉടമ കെ സി എബ്രഹാം ആയിരുന്നു. എബ്രഹാം മരിച്ചിട്ടും ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലെ ലൈംഗിക മരുന്ന് വിൽപ്പന തട്ടിപ്പ് നടക്കുകയാണ്. ലൈംഗിക പീഡനങ്ങൾക്കും ബലാത്സംഗ കേസുകൾക്കും ഒരു പഞ്ഞവുമില്ലാത്ത നമ്മുടെ നാട്ടിൽ ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ് എന്ത് കടലപ്പിണ്ണാക്ക് കലക്കി കൊടുത്താലും വാങ്ങി കുടിക്കുമെന്ന് മനസ്സിലാക്കിയെടുത്താണ് മലയാളികളുടെ ലൈംഗികത ആഗ്രഹിക്കുന്ന ആളുകളുടെ പരാജയം എന്നുള്ളത് പുറത്തു വരികയാണ്. ലൈംഗിക പീഡനങ്ങൾക്കും ബലാത്സംഗ കേസുകൾക്കും ഒന്നും ഒരു പഞ്ഞവുമില്ലാത്ത നമ്മുടെ നാട്ടിൽ ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ് എന്ത് കടലപ്പിണ്ണാക്ക് കലക്കി കൊടുത്താലും വാങ്ങി കുടിക്കുമെന്ന് മനസ്സിലാക്കിയെടുത്താണ് മലയാളികളായ ലൈംഗികത ആഗ്രഹിക്കുന്ന ആളുകളുടെ പരാജയം. സ്ത്രീകളും പുരുഷന്മാരും ഇപ്പോഴും മുസ്‌ലി പവർ എക്സ്ട്രാ വാങ്ങി രഹസ്യമായി തന്നെ അകത്താക്കുന്നു. ഒരു കാര്യം പറയാം, കിഡ്നി വരെ കേടാകും, കരള് പോകും. അത്ര മാരകമാണ് ഇതിന്റെ രാസപദാർത്ഥം. ഇതിന് യാതൊരുവിധ അംഗീകാരവുമില്ല. ലൈംഗിക പ്രശ്നങ്ങളുള്ള മുപ്പത് ലക്ഷം പേരുണ്ടെന്ന് കണക്കാക്കുന്ന മലയാള നാട്ടിൽ ഏകദേശം അയ്യായിരം കോടി രൂപയാണ് ഒരു വർഷം ലൈംഗിക ഉത്തേജക മരുന്നുകൾക്കായി ചെലവഴിക്കുന്നത്. ഈ മാർക്കറ്റ് അടിച്ചു മാറ്റുകയാണ് ഇപ്പോൾ മുസ്ലിം പവർ എക്സ്ട്രയുടെ പേരിലും. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ മാധ്യമങ്ങളിൽ രണ്ട് കോളം വലിപ്പത്തിൽ ലൈംഗിക ശേഷി കൂട്ടാൻ നൈക്കർണ പരിപ്പ് എന്ന തലക്കെട്ടിൽ വന്നിരുന്ന പരസ്യങ്ങൾ മുസ്ലിം പവറിന്റെ വരവോടെ അപ്രത്യക്ഷമായി. പകരം മുസ്ലിം പവറിന്റെ എട്ട് കോളം പരസ്യങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു. ലൈംഗികതയോടും ലൈംഗിക പ്രശ്നങ്ങളോടുമുള്ള മലയാളിയുടെ സമീപനത്തിലെ പൊള്ളത്തരങ്ങൾ കൂടിയാണ് ഇത്തരം കിഡ്നിയും ലിവറും അടിച്ചു പോകുന്ന വിഷമരുന്നുകളുടെ ഫലം. ലൈംഗിക ശേഷി കുറവുണ്ടെന്ന് തുറന്നു പറയാനോ അല്ലെങ്കിൽ അതിനായി മരുന്ന് കഴിച്ചിട്ടും പ്രയോജനമില്ലെന്ന് വെളിപ്പെടുത്താനോ മലയാളി മനസ്സിലെ ഈഗോ ഇപ്പോഴും മുസ്‌ലി പവർ എക്സ്ട്രാ എന്ന കടലപ്പിണ്ണാക്ക് തേടി പോവുകയാണ്. ഇപ്പോൾ ഇതിന്റെ ഉൽപ്പാദകരെ വ്യാജ മരുന്ന് നിർമ്മാണത്തിൽ അറസ്റ്റ് ചെയ്യാൻ നിയമ നടപടിയും തുടങ്ങിയിരിക്കുകയാണ്. News desk Karma News.